വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ സർവാൻ രോഹാൻ വ്യപോഹ്യതി. എത്ര പേർക്ക് വിഷ്ണു സഹസ്രനാമം അറിയുന്നവരുണ്ട്? നന്നായി പഠിക്കണം. വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ഇതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമ്മളെല്ലാവരും അതിലേക്ക് വരണം. വിഷ്ണു സഹസ്രനാമവും ഉം പറയൂ ലളിതാ സഹസ്രനാമം ഒരു ദിവസം പോലും ചൊല്ലാത്തതായിട്ടുണ്ടാവരുത്. കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ നമുക്കുണ്ട്. കുളിക്കാതെ ചൊല്ലാൻ ഒരു കുഴപ്പമില്ല. യസ്മരേത് പുണ്ടരീകാക്ഷം ഉം പവി അപവിത്ര പവിത്രോ വാ സർവാംഗാവസ്ഥതോ വിവാ യസ്മരേത് പുണ്ടരീകാക്ഷം എന്ന് ഋഷി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ കുളിച്ചാലും കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്ത് ചൊല്ലണം? നാമം ചൊല്ലണം. അതൊരു കൃത്യതയോടെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കും.